ശരീരം ഇളകിയുള്ള പ്രവൃത്തികൾ കുറഞ്ഞു വരുന്ന ഇക്കാലത്ത് പല രോഗങ്ങളുടെയും മൂലകാരണം വ്യായാമമില്ലാത്തത് തന്നെയാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ഒട്ടേറെ രോഗാവസ്ഥകളിൽ ഒരു പ്രധാന ചികിത്സയായി തന്നെ വ്യായാമത്തെ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. കായികാധ്വാനമില്ലാത്ത ജോലികൾ ചെയ്യുന്നവരും ആരോഗ്യമില്ലാത്ത ശരീരപ്രകൃതമുള്ളവരും സ്ഥിരമായി വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. ശരീരത്തിന് ലഘുത്വവും ജോലികൾ ചെയ്യുന്നതിനുള്ള ഉത്സാഹവും ശരിയായ ദഹനവും വടിവത്ത ശരീരവും വേണ്ട വിധത്തിൽ വ്യായാമം ചെയ്യുന്നവർക്ക് പ്രാപ്തമാകും. ഓരോ വ്യക്തിയും അവരവരുടെ ശരീരത്തിൻ്റെ ശക്തിക്കനുസരിച്ചുള്ള വ്യായാമ രീതികളാണ് സ്വീകരിക്കേണ്ടത്. അല്ലാതെയുള്ള കഠിനമായ വ്യായാമ മുറകൾ അപകടത്തിലേക്കാവും നയിക്കുക. ഒരേ രീതിയിലുള്ള വ്യായാമ മുറകളാണ് എല്ലാവരും എക്കാലത്തും പിന്തുടർന്നു പോരുന്നത്. എന്നാൽ കാലാവസ്ഥയിൽ മാറ്റമുണ്ടാകുന്നതനുസരിച്ച് വ്യായാമ രീതികളിലും മാറ്റം വരുത്തേണ്ടത് ആരോഗ്യത്തിന് അനിവാര്യമാണ്. ഉദാഹരണത്തിന് ഒക്ടോബർ മുതൽ ജനുവരി വരെയുള്ള തണുപ്പ് കാലത്ത് ദേഹബലം പൊതുവെ കൂടുതലായിരിക്കും. ദഹനശക്തിയും അതുമൂലം വിശപ്പും ഈ കാലത്ത് കൂടുതലായി അനുഭവപ്പെടും. പൊതുവെ തണുപ്പായതിനാൽ വിയർപ്പ് കുറഞ്ഞുമിരിക്കും. ഈ കാലത്ത് ദേഹം നന്നായി വിയർക്കുന്നതുവരെ വ്യായാമം ചെയ്യുന്നതാണ് ഉത്തമം. കടുത്ത വേനൽക്കാലത്താവട്ടെ ദേഹബലം വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥയായതിനാൽ വ്യായാമം ചെയ്യണമെന്നില്ല. ചുരുക്കത്തിൽ ഒരു വ്യക്തിയുടെ ദേഹപ്രകൃതി, ചെയ്യുന്ന ജോലിയുടെ സ്വഭാവം, ആഹാരരീതി, കാലം ഇവയ്ക്കനുസൃതമായി ശക്തിക്കൊത്ത വിധം വ്യായാമത്തെ ചിട്ടപ്പെടുത്തുകയാണ് വേണ്ടത്.